ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ തന്നെയാണ്. ഞാൻ വയലട നമ്മളൊരു സുഹൃത്തിൻ്റെ റിസോർട്ടിൽ പോയി ആ വഴി നേരെ വയനാട്ടിലേക്ക് വന്നു. ഇന്നലെ വൈത്തിരി ഭാഗത്തുണ്ടായിരുന്നു. വൈത്തിരിയിൽ ഞാൻ ഇന്നലെ നിന്ന റിസോർട്ടിൽ നിന്ന് എനിക്ക് രാത്രി ഒരു ഒന്നര ആയപ്പോൾ കോൾ വന്നു, നിങ്ങളിവിടെ ഉണ്ടോ, ഈ ഭാഗത്തുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വെള്ളം കയറി തുടങ്ങുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ സുൽത്താൻ ബത്തേരി നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു ഹോട്ടലും കൂടി ഉണ്ടായിരുന്നു, ഒരു വയനാട് ഹിൽ സ്യൂട്ട് എന്ന് പറയുന്ന അവിടേക്ക് ഇന്നലെ രാത്രി അവനെ കാണാൻ വന്നു. സ്റ്റേ ചെയ്ത് രാവിലെ പോവാം എന്നുള്ളൊരു മൈൻഡിലായതുകൊണ്ടാണ് ഞാൻ ആ ഒരു റിസോർട്ടിൻ്റെ ഉള്ളിൽ ഒന്നും കുടുങ്ങാഞ്ഞത്. കാരണം ആ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതെന്താ സംഭവം കറക്റ്റായിട്ട് നിങ്ങൾ?
ആക്ച്വലി മേപ്പാടി ചൂരൽമല ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലും ഉരുൾപൊട്ടലുണ്ടായില്ലേ, അവിടെ തന്നെ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ ഒരു രണ്ടിരട്ടിയായിട്ട് ഉണ്ടായേക്കണേ ഏകദേശം ഒരു like almost thousand five hundred families almost.
ആ ഉണ്ടായി. ഓക്കെ ഓക്കെ ഓ
ഇവിടെ റോഡുണ്ട്, റോഡ് പൊളിഞ്ഞിട്ട് ഒരു ചെറിയ പാലം അരുവിയും പോലെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ
ആ സ്ഥലം പൊളിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം വലിയൊരു നദി പോലെ ആയിട്ടുണ്ട്.
ഓ
അവർക്കിപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ ഏകദേശം ഒരു പത്തോളം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ആ അതെ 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 അതെ.
രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ വയനാട്ടിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർ വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഈ ഏരിയയിലാണെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ട്. പിന്നെ ഇപ്പം എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മെയിനായിട്ടുള്ള റീസൺ, ഒരുപാട് ആൾക്കാർ റിസ്ക് എടുത്ത് യാത്ര ചെയ്യാൻ നോക്കും. കാരണം ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഇപ്പം ഇന്നലെ തന്നെ എന്നെ എന്നെ രണ്ട് മൂന്ന് ആൾക്കാർ വിളിച്ചിരുന്നു. കാരണം നിങ്ങൾ വയനാട്ടിൽ നേരെ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ടോ, ഞാൻ നാളെ മലപ്പുറത്ത് നിന്ന് പുറപ്പെടും, കോഴിക്കോട് നിന്ന് പുറപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ റിസ്ക് എടുത്ത് യാത്ര ചെയ്യാതിരിക്കുക ഈ സമയത്ത്. കാരണം ഈ ചുരത്തിലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നിങ്ങൾ റിസ്ക് എടുത്ത് യാത്ര ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ബസ്സും ട്രെയിനൊക്കെ പകരം സ്വന്തമായിട്ട് കാറുള്ളവരാണ് കൂടുതൽ ആൾക്കാർ. അപ്പോൾ എല്ലാവരും സ്വന്തം കാറിൽ തന്നെ ആയിരിക്കും യാത്ര ചെയ്യാൻ നോക്കുക, ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ. അപ്പം ഇപ്പം ഈ ഒരു എന്താ പറയുക, നമുക്ക് ചുരത്തിൻ്റെ അവിടെ എവിടേക്കാണ് ഇതിനൊരു ബുദ്ധിമുട്ടുകൾ?
ചുരത്തിൽ ആക്ച്വലി മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരത്തിൽ അപ്പും ഡൗണും ബ്ലോക്കാണ്.
ആ ബ്ലോക്കാണ്. അതെ അതെ.
പിന്നെ വന്നിട്ട് നമുക്ക് ഇപ്പോൾ മുത്തങ്ങ വഴി അവിടെയും വെള്ളം കയറിയിട്ടുണ്ടാവും ഏകദേശം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ മറ്റേ പാൽച്ചുരം പാൽച്ചുരം അവിടെയും മണ്ണിടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഏകദേശം എല്ലാ വഴിയും ഓൾമോസ്റ്റ് ബ്ലോക്കാണ്.
ഓക്കെ ഓക്കെ ആ ബ്ലോക്കാണ്. അതെ. അപ്പം ഞാനും സത്യം പറഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തേക്ക് വളരെ കാമായിട്ട് നമ്മൾ സ്റ്റേ ചെയ്തിരിക്കാൻ തന്നെ ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ അർജൻറ്റായിട്ട് ഈ വയനാടിൻ്റെ ഉള്ളിലേക്ക് ഓടാൻ നോക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കേരളത്തിൽ നിന്ന് മീൻസ് കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ബാംഗ്ലൂരിലേക്കുള്ള യാത്രയും അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് വയനാട് ത്രൂ തിരിച്ചുള്ള യാത്രയൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം എല്ലാവർക്കും അർജൻറ്റ് ഉണ്ട്. അപ്പം അതിനെ മനസ്സിലാക്കി നിങ്ങൾ നീങ്ങുക. പിന്നെ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഒരു ഒന്നര ആയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ആർക്കും ഇതും പെട്ടെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. ന്യൂസ് റിപ്പോർട്ടേഴ്സ് വരെ നാല് മണിയാകുമ്പോഴാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നുള്ളൂ. എനിക്ക് ഒരു ഒന്നര ആയപ്പോഴാണ് ഞാൻ നിന്ന വൈത്തിരി റിസോർട്ടിലുള്ള അവിടെയുള്ള മാനേജർ വേഗം വിളിച്ചിട്ട് നിങ്ങൾ ഈ ഭാഗത്താണുള്ളത്, അറിയുന്ന ന്യൂസ് റിപ്പോർട്ടേഴ്സിനൊക്കെ ഒന്ന് വേഗം അറിയിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതും വിളിച്ചതും.
ഒന്നര.
കാരണം അവിടെ വെള്ളം കയറി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെയാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ എന്താ പറയുക, ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അറിയുന്ന ആളുകൾ, എനിക്ക് അറിഞ്ഞ വിവരങ്ങളും ഇൻഫർമേഷൻസും ഇത്രയാണ്.
അപ്പം നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട്. എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ ഇതിലിങ്ങനെ അറിയിക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നുണ്ട്. ഞാൻ ഒരിക്കലും വയനാട്ടിൽ ഭാഗത്തുള്ള ഒരാളല്ല, എനിക്ക് കൂടുതൽ അറിവുകളും ഇല്ല വയനാടിനെ കുറിച്ചിട്ട്. പക്ഷേ ഞാൻ ഇത് ചെയ്യുന്നൊരു ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒരു കാരണം കൂടുതൽ ആൾക്കാരും റിസ്ക് എടുത്ത് യാത്ര ചെയ്യാതിരിക്കുക.